ജൂൺ ഇരുപത്തിയേഴ് ഹെലൻ കെല്ലർ ജന്മദിനം. ഹെലൻ കെല്ലർ തൻ്റെ ജീവിതത്തിലെ നിരവധി വെല്ലുവിളികളെ അതിജീവിച്ച് പ്രശസ്തയായ ഒരു വനിതയാണ്. സ്വന്തം പരിമിതികളെ പഴിച്ച് ജീവിതത്തിൽ പരാജയപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് ഹെലൻ ഒരു കരുത്താണെന്ന് അടിവരയിട്ടു പറയാം. സൈനിക ഉദ്യോഗസ്ഥനായിരുന്ന ആർത്തർ എച്ച് കെല്ലറുടെയും വീട്ടമ്മയായ കെയ്റ്റ് ആഡംസിൻ്റെയും മകളായി അമേരിക്കയിലെ അലബാമയിലെ വെസ്റ്റ് ടസ്കംബയിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത് ജൂൺ ഇരുപത്തിയേഴിനായിരുന്നു ഹെലൻ ജനിച്ചത്. സാധാരണ കുട്ടികളെ പോലെ തന്നെ അവളും സംസാരിക്കാനും നടക്കാനും തുടങ്ങി. എന്നാൽ അവൾക്ക് പത്തൊമ്പത് മാസം പ്രായമുള്ളപ്പോൾ ഒരു അസാധാരണമായ രോഗം ഹെലനെ പിടികൂടുകയും തുടർന്ന് അവളുടെ കാഴ്ചയും കേൾവിയും ഇല്ലാതാവുകയും ചെയ്തു. സത്യത്തിൽ കാണാത്തതും കേൾക്കാത്തതുമായ ഒരു ലോകത്തെക്കുറിച്ച് നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? അതെ, അന്ന് ചെറിയ ഹെലനെ സംബന്ധിച്ചിടത്തോളം ഇത് വല്ലാത്ത അവസ്ഥയിലേക്ക് കൊണ്ടുപോയി. കേൾക്കാനും കാണാനും കഴിയാതെ, കുടുംബവുമായി ആശയവിനിമയം നടത്താൻ കഴിയാതെ ഹെലനും നിരാശയായിരുന്നു. നിരാശ അവളെ വലിയ വാശിക്കാരിയാക്കി മാറ്റി. കയ്യിൽ കിട്ടുന്നതെല്ലാം വലിച്ചെറിയുകയും തകർക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഇത് കുടുംബത്തെ വല്ലാതെ വേദനിപ്പിച്ചു. അങ്ങനെ ഇരിക്കെയാണ് അവൾക്ക് ഒത്തുപോകാൻ കഴിയുന്ന ഒരു അധ്യാപികയെ കണ്ടുമുട്ടുന്നത്, ആനി സലിവൻ. ഇരുവരുമായുള്ള ബന്ധമാണ് പിന്നീട് ഹെലന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. ഇതായിരുന്നു ഹെലന്റെ പ്രധാന വഴിത്തിരിവ്. സംസാരിക്കാൻ പഠിക്കുന്നത് ചെറിയ ഹെലനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അവൾ ഒരിക്കലും പ്രതീക്ഷകൾ കൈവിട്ടില്ല. സംസാരിക്കുമ്പോൾ ആനി ആരുടെയെങ്കിലും തൊണ്ടയിൽ ഹെലന്റെ കൈവയ്ക്കും. വൈബ്രേഷനുകൾ മനസ്സിലാക്കാൻ ഇത് ഹെലനെ സഹായിച്ചിരുന്നു. അങ്ങനെയാണവൾ അറിവിന്റെ വസന്തകാലത്തേക്ക് ഇറങ്ങി വരുന്നത്. ആൻ സള്ളിവന്റെ സഹായത്തോടെ അന്ധരായ ആളുകൾക്ക് വിരൽത്തുമ്പിൽ വായിക്കാൻ കഴിയുന്ന ഉയർത്തിയ കുത്തുകളുള്ള ഒരു സംവിധാനമായ ബ്രെയിൽ ലിപിയിലൂടെ ഹെലൻ വായിക്കുകയും എഴുതുകയും ചെയ്തു. ഇതുമാത്രമല്ല, ഹെലൻ പല ഭാഷകളും പഠിച്ചു. ലോകത്തിലെ എല്ലാ കാര്യങ്ങളും വായിക്കാനും പഠിക്കാനും അവൾ ഇഷ്ടപ്പെട്ടു. തന്റെ വൈകല്യങ്ങൾക്ക് തന്നെ ഒരിക്കലും പിന്തിരിപ്പിക്കാൻ ഹെലൻ അനുവദിച്ചിരുന്നില്ല. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ജനങ്ങളെ പ്രചോദിപ്പിച്ചുകൊണ്ടവൾ ഒരു പ്രശസ്ത എഴുത്തുകാരിയും പ്രഭാഷകയുമായി മാറി. അവൾ ലോകം ചുറ്റി സഞ്ചരിച്ച് വൈകല്യമുള്ളവരുടെ അവകാശങ്ങൾക്കായി പോരാടിക്കൊണ്ടേയിരുന്നു.
കഠിനാധ്വാനം ചെയ്യാനും ചെയ്യുന്ന പ്രവൃത്തി അർപ്പണബോധത്തോടെ നിറവേറ്റാൻ തയ്യാറാകുന്ന ആർക്കും എന്തും സാധ്യമാണെന്ന് ഹെലൻ കെല്ലർ തന്റെ ജീവിതത്തിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജൂൺ ഒന്നിന് യു എസിലെ അർക്കൻ റിഡ്ജിലെ ഈസ്റ്റേൺ കണക്റ്റിക്കട്ടിൽ വെച്ച് ഹെലൻ കെല്ലർ എന്ന ധീരവനിത ലോകത്തോട് വിട പറഞ്ഞു.